ഇത് ഇങ്ങനെ പിടിക്കണോ? വേണ്ടല്ലോ, ഇങ്ങനെ തന്നെയല്ലേ?
നേരെ പിടിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെയാണോ?
കുഴപ്പമില്ല, എങ്ങനെ മതി.
ഓക്കെ.
ഓക്കെ.
സ്റ്റോറി ഇട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആക്റ്റീവായി വരുന്നുണ്ട്.
ആ പിന്നെ 105 ആൾക്കാർ.
ആ.
ഇന്നാണ് മക്കളെ അടി നടക്കണേ. അടി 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 കണ്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടുണ്ടോ? ചാറ്റ് ചാറ്റ് അടി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഒരു അടിപൊളി അടി. നമ്മളെ എതിരെ അടിക്കാൻ പോണ ആരാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? പറയൂ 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 പറയൂ. ആരാണ്? ആരാ ആരാ? ഇന്നൊരു അടിപൊളി അടി. അടി കണ്ടിട്ട് നിങ്ങള് കണ്ടിട്ടുണ്ടോ? വേഗം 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 ചാറ്റ് പറ, ചാറ്റ് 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 ചാറ്റ്. ആരായിട്ടാണ്?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് കുഞ്ഞായി.
പാണ്ടിക്കാട് കുഞ്ഞാനോ? അതിലാണ് ഞാൻ മരിക്കുക. ഓനെന്നെ കടിക്കണ ആരാ? വേറെ വേറെ പാണ്ടിക്കാട് കുഞ്ഞാനല്ല, വേറെ വേറെ വേറെ.
ഒരു വെല്ലുവിളി സ്വീകരിച്ചുള്ള അടിയാണ്.
അതെ അതെ, ഒരു വെല്ലുവിളി സ്വീകരിച്ചുള്ള ഒരു അടിയാണ്. ഒരു കിടിക്കാച്ചി.
തൊപ്പി.
തൊപ്പി നല്ലത്.
തൊപ്പിയോ?
അത് ആരാ പറയുന്നത്?
അര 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 നമ്മളെ തൊപ്പി.
അൻഷിഫ് മോനിക്കൽ.
അൻഷുമുനിക്കലോ?
എല്ലാരും തൊപ്പിയാണോന്ന് ചോദിക്കുന്നത്.
ഏ?
തൊപ്പി.
ഒരു അടിപൊളി അടിയാണ് മക്കളെ.
ഫൈസല്.
ഫൈസൽ ചുങ്കത്തറ.
ഏ? ചുങ്കത്തറ ഫൈസലോ? എന്താണ്? ഓരോന്നല്ല ഓരോന്നല്ല. ആരാണ് ആരാണ്?
എല്ലാരും ഫൈസൽ ഫൈസൽ ഫാൻ.
ഏ? ഫൈസലോ?
എന്തായാലും അവരെ തട്ടകത്തിലാണ് വന്നേക്കണേ.
അവരെ തട്ടകത്തിലപ്പ നമ്മളുള്ളത്. അപ്പൊ ആളങ്ങ് കണ്ടാലോ?
കുറച്ച് 2 മിനിറ്റ് കൂടി.
നിന്നെ തന്നെ സ്വയം അടിക്കാണ്.
വേണ്ടേ? ഏ? സ്വയം.
വാശിയേറിയൊരു മത്സരമാണ്.
അതെ അതെ, വാശിയേറിയ മത്സരമാണ് മക്കളെ. ജയിക്കുന്നവന് 1 ലക്ഷം ഉറുപ്പ്യാണ് സ്പോൺസർ ചെയ്തിരുന്നത്. 1 ലക്ഷം.
ചലഞ്ച്.
ചലഞ്ചിന് 1 ലക്ഷം. ഇന്ന് അടിയാണ്, അടി, ഫുൾ അടിയോടടി.
റാംബോ.
ചോര ചുറ്റും.
റാംബോ, റാംബോ ആണോ?
റാംബോനെറ്റാണോ?
റാംബോ.
ഓന്റെ വയറിന് ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവസ്ഥ? എന്തൊക്കെയാണ്, എന്തായിരിക്കും? പറയൂ.
Cristiano Ronaldo.
ഏ? ഓ, എവിടെ എത്തിപ്പോ കാര്യങ്ങൾ?
ഇനി തുടങ്ങല്ലേ?
ആ, ഒന്ന് തുടങ്ങാം.
അപ്പൊ ആ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടോളി. ഓക്കെ, നമ്മൾ മത്സരിക്കുന്ന ആ ഒരു വ്യക്തി. ഓക്കെ, കമോൺ കമോൺ, വാടാ വാടാ വാടാ. തുടങ്ങാം, തുടങ്ങാം. റെഡി അല്ലേ? Ready, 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 ready.
ഞാൻ വെല്ലുവിളിച്ചതാണ്.
അതെ.
Open challenge.
അതെ.
Open challenge. അപ്പൊ വെല്ലുവിളി സ്വീകരിച്ചിട്ട് ആളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ തട്ടകത്തിലേക്ക് ആൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ, ആളെ ശംഭുവിന് ഞാൻ സമ്മതിച്ചു. ആളെന്തായാലും ചലഞ്ചിന് ആള് അക്സെപ്റ്റ് ചെയ്ത്. ആര് ജയിച്ച് ആര് തോറ്റെന്നുള്ളതിലല്ല, വെല്ലുവിളി സ്വീകരിച്ച് നിങ്ങളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുന്നു.
Okay.
Appreciate ചെയ്തിരിക്കുന്നു.
Okay, okay, okay.
ഒരു സ്പോർട്സ് ആകുമ്പോ ജയം തോൽവി ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് ചലഞ്ച് ആയിട്ടാണ്, സ്പോർട്സ് മാൻ സ്പിരിറ്റ് ആണ് ഞാൻ അംഗീകരിച്ചേക്കുന്നത്. അപ്പൊ ഇന്ന് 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 ഇന്നൊരു ഫൈറ്റ് നൈറ്റ് ആണ്. ഇത് ഞാൻ കുറച്ചായി ഇപ്പൊ കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടില്ല. അപ്പൊ ചലഞ്ച് ചാറ്റ് എന്താ പറയണേ?
അതെ.
മണവാളൻ, മണവാളൻ.
മണവാളൻ റെഡി അല്ലേ?
ഫൈറ്റ് കാണാൻ റെഡി അല്ലേ?
അല്ലേ? പവറല്ലേ?
PSD Shajan with Manavalan fight night.
അതെ.
ഓപ്പൺ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് ഫൈറ്റ് നമ്മൾ തുടങ്ങാൻ പോവാണ്. സെൽജോ, സ്ട്രീമിംഗ് തുടങ്ങിക്കോ. അപ്പൊ ഞങ്ങളിപ്പോ തുടങ്ങി. ഇപ്പൊ ഞങ്ങള് ഓൾറെഡി വന്ന് എന്ത് ചെയ്ത്, ഞാൻ ജസ്റ്റ് ആളെന്ന് എന്ത് ചെയ്ത് അവിടെ ഇവിടെ പോയിട്ട് കുറെ വെല്ലുവിളി.
ഞാൻ എന്റെ ഒരു ഗസ്റ്റ് ഒന്നല്ല. ഇന്ന് ഞാൻ എന്നെ അടിച്ച് താഴെ പോവുള്ളൂ.
അടിച്ച് അടിച്ച് അടി അടി അടി.
അടി വന്നാലും വേണ്ടില്ല. എന്ത് ഗസ്റ്റ്?
ഗസ്റ്റ് അല്ല.
ഗസ്റ്റിന്റെ പരിപാടി ഒന്നുമില്ല. അടി എന്ന് പറഞ്ഞാ അടി തന്നെ.
ഗസ്റ്റ് അല്ല. അടി അടി.
വേറെ വർത്താനമില്ല.
അടി ഇപ്പൊ ഞാൻ തോൽക്കും, ചിലപ്പോ ആൾ ജയിക്കും. അടി എന്ന് പറഞ്ഞപ്പോ കൊള്ളാൻ മാത്രം, എന്ത് കൊടുക്കാൻ മാത്രമല്ല, കിട്ടാൻ.
അടിക്കാൻ വന്നപ്പോൾ അടിച്ചിട്ട്
അടി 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 കൊണ്ടും കൊടുത്തു ആ ഒരു പ്രശ്നമുള്ള കേസൊന്നല്ല.
ആ, എന്നാ തുടങ്ങാം,
കൊറേ കൊണ്ടും കൊടുത്തു തന്നെ വന്നതാ.
ആയിക്കോട്ടെ, തുടങ്ങാം.
അതുകൊണ്ട് ആ ഒരു ആ ഒരു ഭീഷണിയൊന്നും വേണ്ട.
ആ, ഓക്കെ, ഓക്കെ. ആ, ഓക്കെ, തുടങ്ങാം.
ആ ഒരു ഭീഷണിയൊന്നും വേണ്ട.
ആയിക്കോട്ടെ,
കൊറേ കൊണ്ടും കൊടുത്തു വന്നതാ.
നാവിലൂടെ അല്ല അടിച്ച് കാണിക്ക്, എന്നിട്ട് വിജയിക്ക്.
നാവിലൂടെ അല്ല, അടിച്ച് കാണിക്കാൻ.
അടിച്ച് നാവെന്ന് നമുക്കറിയാം. ഈ കാട്ടി ചവിട്ടുമ്പോ എനിക്ക് അടിച്ച് കാണിച്ച് വിജയിക്കണം മോനെ, ആൺകുട്ടിയെ പോലെ.
ഇല്ല, ഇല്ല, ഇല്ല,
അതാണടാ പവറ്.
ഞാന്
ഇതാണ് ചാ, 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 എന്തൊക്കെടാ?
നിക്കണത് പുഴുങ്ങാനല്ല.
എനിക്കിതിന്റെ ആവശ്യമില്ല, എനിക്കിതിന്റെ ആവശ്യമില്ലടാ.
ഞാൻ നിക്ക
എനിക്കിതിന്റെ ആവശ്യമില്ല.
ഇത് ഇടിച്ചേക്കണെന്തിനാ അറിയോ?
അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ 32 പല്ല് താഴെട്ടിട്ട ഷാജഹാൻ അങ്ങോട്ട് പോകും. എന്താ നിന്റെ പണി? ആ ആ ആ തായ്ക്കള.
ഞാനേ തൊള്ളാണ്ടല്ല, അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനസ്സിലാവും.
അതാണ് ഞാൻ പലരോട് പറഞ്ഞത്. അതാണ് ഞാൻ എന്നോട് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമുക്ക് തുടങ്ങുന്നേ, അടി തുടങ്ങാം.
പറഞ്ഞത് ഇതേ സാധനം തുടങ്ങാൻ പോവാണ്.
അടി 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 അടി. വാ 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 വാ,
അപ്പൊ അടിന്ന് പറഞ്ഞ കിണ്ടൽ ഇടിയാണ് ഇവിടെ നടക്കാൻ പോണ മക്കള്.
കാണാൻ പോണേ. അതെ അതെ അതെ.
അപ്പൊ തുടങ്ങാൻ പോണ നമ്മളെ അടി നടക്കാൻ പോണത് നമ്മുടെ തട്ടകത്തി വെച്ചിട്ടാ.
നമ്മള്
നമ്മുടെ മണവാള മീഡിയയുടെ തട്ടകത്തി വെച്ചിട്ടാണ് ഈ അടി നടക്കാൻ പോണേ. നമ്മുടെ എം സ്ക്വാഡിന്റെ സ്ട്രീമാണ്. അപ്പൊ നമ്മുടെ ഫൈറ്റ് നടക്കാൻ പോണത് മണവാള മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പൊ സ്ട്രീം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2 മിനിറ്റിന് മുന്നില്
അടിച്ച് തള്ളിടുന്നത് ഒരു ഒറ്റ അടിക്ക് തള്ളി കഴിഞ്ഞാണ്ടല്ലോ ഓന്റെ കഥ തീരും. അപ്പൊ അങ്ങോട്ട് വരും, തുടങ്ങാം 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 തുടങ്ങാം.
തുടങ്ങാം.
വാ വാ, എന്റെ ഭ്രാന്തൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അപ്പൊ വേഗം മണവാള മീഡിയ ഇപ്പൊ സ്ട്രീം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണവാള മീഡിയയിൽ സ്ട്രീം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേഗം പോരി, ഇടിച്ച് ഊപ്പാട് ഇളക്കും, ഇടിച്ച് ഊപ്പാട് ഇളക്കും.
വാ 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 വാ.
വാടാ മണവാള മീഡിയ സ്ട്രീം ഓണാക്കടാ, വാടാ.